മലയോര സമര ജാഥയിൽ വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കാത്തതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് അതൃപ്തി. മീനങ്ങാടിയിൽ പ്രാസംഗികനായി ലീഗ് നിശ്ചയിച്ച യൂത്ത് ലീഗ് നേതാവ് പി ഇസ്മയിലിനെ വേദിയിലേക്ക് ക്ഷണിച്ചില്ല. മറ്റ് ഘടകകക്ഷി നേതാക്കൾ പ്രസംഗിച്ചു. എന്നാൽ ലീഗ് പ്രതിനിധിക്ക് അവസരം നൽകിയില്ല. ഇതിൽ ലീഗ് മണ്ഡലം കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ വയനാട്ടിലെത്തുമ്പോൾ ലീഗിന് വേണ്ട പ്രാതിനിധ്യം നൽകാതെയാണോ ഈ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ എത്തിയിരിക്കുന്നത്? ഇപ്പോൾ ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, മുതിർന്ന നേതാക്കൾ പങ്കെടുക്കാത്തതിൽ പ്രതിപക്ഷ നേതാവിന് അതൃപ്തി എന്നും അറിയുന്നു. അതുകൊണ്ടാണോ അവിടെ വന്ന മറ്റ് ലീഗ് പ്രതിനിധിക്ക് പ്രസംഗിക്കാൻ അനുമതി നൽകാഞ്ഞത്?
സ്മൃതി, ഈ വന്യജീവി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുക എന്നുള്ള രീതിയിലാണ് മലയോര സമരജാഥ എന്നുള്ള രീതിയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഈ ഇന്നലെയായിരുന്നു വയനാട്ടിൽ മാനന്തവാടിയിലും മീനങ്ങാടിയിലും ഒപ്പം മേപ്പാടിയിലും ഈ മലയോര ജാഥയുടെ പരിപാടികൾ നടന്നത്. അതിൽ മീനങ്ങാടിയിൽ നടന്ന പരിപാടിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു പ്രതിഷേധം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. VD സതീശന്റെ മലയോര ജാഥയിൽ ലീഗ് നേതാവിനെ പരിഗണിച്ചില്ല എന്നുള്ളൊരു കാര്യം ലീഗ് നേതൃത്വത്തിനെ ഇപ്പോൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലീഗ് പ്രതിനിധികൾക്ക് അവസരം നൽകിയില്ല, പക്ഷേ മറ്റ് ഘടകകക്ഷികളിൽ ഉൾപ്പെട്ടവർക്ക് വരെ പ്രസംഗിക്കാൻ അവസരം നൽകിയിരുന്നു. ലീഗിന്റെ പ്രതിനിധിയായി മീനങ്ങാടി പരിപാടിയിൽ പങ്കെടുത്തത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള പി ഇസ്മായിലിനെയാണ്. മുതിർന്ന നേതാവ് തന്നെയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള അവസരം നൽകിയില്ല. മുതിർന്ന നേതാക്കൾ പങ്കെടുക്കാത്തതിലുള്ള അതൃപ്തിയാണ് VD Satheesan എന്നുള്ള രീതിയിൽ ലീഗ് നേതൃത്വം ഇത് കണക്കിലെടുത്തിട്ടുണ്ട്. ഒപ്പം ഈ ലീഗ് മണ്ഡലം കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റിക്കും ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ മറ്റ് ഘടകകക്ഷികളിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുൾപ്പെടെ ഈ പരിപാടിയിൽ പ്രസംഗിച്ചിരുന്നു. പക്ഷേ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള പി ഇസ്മായിലിനെ പ്രസംഗിക്കാൻ അവസരം നൽകിയില്ല. അത് ലീഗിന്റെ മുതിർന്ന നേതാക്കളെ പങ്കെടുപ്പിക്കാത്തതിലുള്ള VD സതീശന്റെ അതൃപ്തിയാണ് എന്നുള്ള രീതിയിലാണ് ലീഗ് ഇതിന്റെ കണക്കുകൂട്ടലുകൾ നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ലീഗിന്റെ മണ്ഡലം കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.